നമസ്കാരം, bhugolam space എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വിവാഹാലോചനകൾ ഇവിടെ ഷെയർ ചെയ്യുന്നതാണ്. സൗജന്യമായിട്ട് തന്നെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്, വീഡിയോയുടെ അവസാനവും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ മെസ്സേജായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ video, ഇന്നത്തെ വിവാഹാലോചനയിലേക്ക് കടക്കാം. ആദ്യത്തെ വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് മുഹമ്മദ് അഫ്സലിന് വേണ്ടിയിട്ടാണ്. മുഹമ്മദ് അഫ്സൽ, ഇരുപത്താറ് വയസ്സ്, നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ ഉയരം, ഡിപ്ലോമയാണ് വിദ്യാഭ്യാസം, മതപരം പത്ത്, സി എൻ സി ഓപ്പറേറ്ററായിട്ട് ജോലി ചെയ്യുന്നു, മിഡിൽ ക്ലാസ് family. പരിഗണിക്കുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് ഇരുപത്തൊന്ന് വരെയാണ്. പ്ലസ് ടു ഡിഗ്രി വിദ്യാഭ്യാസമുള്ളവരെയും പരിഗണിക്കുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാനും മുഹമ്മദ് അഫ്സലിൻ്റെ നമ്പർ ലഭിക്കാനും എനിക്ക് WhatsApp message അയയ്ക്കുക. ഇരുന്നൂറ്റി ഇരുപത്തൊൻപത് എന്ന് കൂടി ചേർത്ത് സീരിയൽ നമ്പർ മുഹമ്മദ് അഫ്സലിന് ചേർത്ത് WhatsApp നമ്പർ അയച്ചാൽ ഞാൻ ഉടനെ തന്നെ മുഹമ്മദ് അഫ്സലിൻ്റെ ഫോൺ നമ്പറും മറ്റു ഡീറ്റെയിലുകളും ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് മുഹമ്മദ് അഫ്സലായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് യദുവിന് വേണ്ടിയിട്ടാണ്. യദു ജെ ബി, ഇരുപത്തൊമ്പത് വയസ്സ്, അനിഴം നക്ഷത്രം, B tech M B A വിദ്യാഭ്യാസം, കോഴിക്കോട് ഒരു കമ്പനിയിൽ പ്രൊജക്ട് കോർഡിനേറ്ററായിട്ട് ജോലി ചെയ്യുന്നു. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഫോൺ നമ്പർ ലഭിക്കാനും WhatsApp വഴി മെസ്സേജ് അയയ്ക്കുക. എൻ്റെ WhatsApp message WhatsApp number താഴെ കൊടുത്തിട്ടുണ്ട്, ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട്. സൗജന്യമായിട്ട് തന്നെ ഷെയർ ചെയ്ത് തരുന്നതാണ് ഫോൺ നമ്പറും മറ്റ് ഡീറ്റെയിൽസും. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ജോജി വർഗീസിന് വേണ്ടിയിട്ടാണ്. ജോജി വർഗീസ്, നാൽപ്പത്തേഴ് വയസ്സ്, നൂറ്റി എഴുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ഉയരം, എഡ്യൂക്കേഷൻ ബി എ ആണ്, രണ്ടാം വിവാഹമാണ്. ഇപ്പം ചെയ്യുന്ന ജോലി ഡ്രൈവറായിട്ടാണ്. ക്രിസ്ത്യൻ മാർത്തോമ വിഭാഗം, തിരുവല്ലയാണ് ഇപ്പോൾ താമസിക്കുന്നത്, പത്തനംതിട്ടയാണ് സ്ഥലം. രണ്ടാം വിവാഹക്കാരെ പരിഗണിക്കുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാനും ജോജി വർഗീസിൻ്റെ നമ്പറിന് വേണ്ടിയിട്ട് എൻ്റെ WhatsApp നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് എന്നൊരു സംഖ്യ കൂടി ഇതിൻ്റെ കൂടെ ചേർക്കണം, സീരിയൽ നമ്പർ ജോജി വർഗീസ് എന്ന പേരിൻ്റെ കൂടെ. ഇപ്പോൾ WhatsApp നമ്പറിൽ ഞാൻ മറുപടി തരുന്നതാണ് ജോജി വർഗീസിൻ്റെ നമ്പറും ഡീറ്റെയിൽസും അടക്കം.
അടുത്ത വിവാഹാലോചന ക്ഷണിക്കുന്നത് സമ്പത്തിന് വേണ്ടിയിട്ടാണ്. സമ്പത്ത് മുപ്പത്തിമൂന്ന് വയസ്സ്, നൂറ്റി എഴുപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ഉയരം, അത്തം നക്ഷത്രം, വിദ്യാഭ്യാസം ബി ടെക്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്നു. അച്ഛൻ, അമ്മ, സഹോദരനുണ്ട് ഒന്ന്. പ്രിഫർ ചെയ്യുന്നത് ഡോക്ടറെയാണ്. ആയുർവേദമോ അലോപ്പതിയോ. മുപ്പത് വരെയുള്ള ഏജ് വരെ പരിഗണിക്കും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഭാഗങ്ങളിൽ നിന്നുള്ളതാണ്, ജില്ലകളിൽ നിന്നുള്ളതാണ് പ്രത്യേകമായിട്ട് പരിഗണിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും സമ്പത്തിൻ്റെ ഫോൺ നമ്പറിനും വേണ്ടിയിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്ന സീരിയൽ നമ്പർ ചേർത്ത് സമ്പത്ത് എന്ന പേരോടുകൂടി ചെയ്യുമ്പോൾ ഞാൻ ഫുൾ ഡീറ്റെയിൽ ഫോൺ നമ്പർ അടക്കം നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ ഷെയർ ചെയ്യുന്നതാണ്. അടുത്ത വിവാഹാലോചന ക്ഷണിക്കുന്നത് പ്രമോദിന് വേണ്ടിയിട്ടാണ്. പ്രമോദ് പി എ, അമ്പത്തിയൊന്ന് വയസ്സ്, നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ, മകം നക്ഷത്രം, സിംഗിളാണ്, ഹിന്ദു വാര്യർ വിഭാഗത്തിലുള്ളതാണ്. Qualification double M A B Ed. ടീച്ചറായിട്ട് മാലദ്വീപിൽ വർക്ക് ചെയ്യുന്നു. അമ്മ, രണ്ട് സഹോദരികൾ, സഹോദരികൾ മാരീഡാണ്. കുമരകമാണ് ബർത്ത് പ്ലേസ്. ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത് പരിഗണിക്കുന്ന അമ്പലവാസി അല്ലെങ്കിൽ നായർ സമുദായത്തിൽ നിന്നുള്ള ആലോചനകളാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഫോൺ നമ്പറിന് വേണ്ടിയിട്ട് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന സീരിയൽ നമ്പർ ചേർത്ത് പ്രമോദ് പി എ എന്ന് കൂടി ചേർത്ത് വാട്സപ്പ് മെസ്സേജ് അയക്കുമ്പോൾ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്, ഫോൺ നമ്പർ അടക്കം. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് പ്രിയേഷിന് വേണ്ടിയിട്ടാണ്. പ്രിയേഷ് വി വി, മുപ്പത്തേഴ് വയസ്സ്, ഉത്തര നക്ഷത്രം, നൂറ്റി എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം, S S L C, furniture വർക്കാണ് ചെയ്യുന്നത്. നായർ സമുദായം, അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരൻ വിവാഹിതനാണ്. കോഴിക്കോടാണ് സ്ഥലം. ജാതി ജാതകം പ്രശ്നമില്ല. കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഫോൺ നമ്പറിനും വേണ്ടിയിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇരുന്നൂറ്റി മുപ്പത്തിനാല് എന്ന സീരിയൽ നമ്പറും പ്രിയേഷ് വി എന്ന പേരും കൂടി ചേർത്ത് അയച്ചാൽ ഉടനെ തന്നെ ഞാൻ ഫോൺ നമ്പറും മറ്റു വിവരങ്ങളും ഷെയർ ചെയ്യുന്നതാണ്, സൗജന്യമായിട്ട് തന്നെ. ഇതൊരു സൗജന്യമായുള്ള ഒരു ചാനലാണ്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്തിരിക്കുന്നത് വിജിലിന് വേണ്ടിയിട്ടാണ്. വിജിൽ മുപ്പത്തി ഒൻപത് വയസ്സ്, അഞ്ചടി ഏഴ് ഇഞ്ച് ഉയരം, ഡിഗ്രി അനിമേഷനാണ് പഠിച്ചിരിക്കുന്നത്. ഇപ്പോൾ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവായിട്ട് കോട്ടയത്ത് ജോലി ചെയ്യുന്നു. തൃശ്ശൂരാണ് വീട്. ആദ്യ വിവാഹമാണ്. അമ്മ, ബ്രദർ ആണ് വീട്ടിലുള്ളത്. ബ്രദർ മാരീഡാണ്.
കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഫോൺ നമ്പറിനും വേണ്ടിയിട്ട് എൻ്റെ WhatsApp നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് എന്ന സീരിയൽ നമ്പർ കൂടെ ചേർത്തുകൊണ്ട് വിജിൽ എന്ന പേരോടുകൂടി അയയ്ക്കുക. മറ്റ് ഡീറ്റെയിലുകൾ ഞാൻ ഷെയർ ചെയ്യുന്നതാണ് സൗജന്യമായി. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് സഹീഷിന് വേണ്ടിയിട്ടാണ്. സഹീഷ് കെ, നാൽപ്പത്തിരണ്ട് വയസ്സ്, രോഹിണി നക്ഷത്രം, education double M A B Ed, government school മാഷാണ്. ആദ്യ വിവാഹമാണ്. ജാതി പ്രശ്നമല്ല, പഠിപ്പുള്ള ഒരാലോചനയാണ് പ്രതീക്ഷിക്കുന്നത്, പരിഗണിക്കുന്നത്. തലശ്ശേരിയാണ് സ്ഥലം, മേലൂർ. കൂടുതൽ കാര്യങ്ങൾ അറിയാനും സഹീഷിൻ്റെ ഫോൺ നമ്പർ ലഭിക്കാനും എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇരുന്നൂറ്റി മുപ്പത്താറ് എന്ന സംഖ്യയും അത് സീരിയൽ സംഖ്യയും സഹീഷ് എന്ന പേരും കൂടി ചേർത്ത് അയച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറും മറ്റു വിവരങ്ങളും ഷെയർ ചെയ്യുന്നതാണ് സൗജന്യമായിട്ട് തന്നെ. അടുത്ത വിവാഹം ഷെയർ ചെയ്യുന്നത് പ്രവീണിന് വേണ്ടിയിട്ടാണ്. പ്രവീൺ എച്ച്, ഇരുപത്തൊൻപത് വയസ്സ്, നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്റർ ഉയരം, മകയിരം നക്ഷത്രം, plus two, higher equipment diploma, job ദുബായിലെ എമിറേറ്റ്സിൽ സൂപ്പർവൈസറായിട്ട് കമ്പനിയിൽ, ഹിന്ദു ഈഴവ വിഭാഗം, അമ്മ, അച്ഛൻ, സഹോദരി, സഹോദരി മാരീഡാണ്. ആലപ്പുഴയാണ് ഡിസ്ട്രിക്ട്, മാവേലിക്കര. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാനും പ്രവീണിൻ്റെ നമ്പർ ലഭിക്കാനും വാട്സപ്പായിട്ട് മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് മെസ്സേജ് അയക്കുമ്പോൾ ഈ നമ്പർ സീരിയൽ നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തേഴ് കൂടി ചേർക്കണം. അപ്പോൾ ഞാൻ സൗജന്യമായിട്ട് തന്നെ കൂടുതൽ ഡീറ്റെയിലുകളും ഫോൺ നമ്പറും നൽകുന്നതാണ്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് വിജുവിന് വേണ്ടിയിട്ടാണ്. വിജു പി, മുപ്പത്തൊൻപത് വയസ്സ്, നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഉയരം, അശ്വതി നക്ഷത്രം, പ്ലസ് ടു വിദ്യാഭ്യാസം, ഒരു സ്റ്റേഷനറി ഹോൾസെയിൽ ഹോൾസെയിലാണ്. ഒപ്പം ഒരു സ്വന്തമായിട്ട് വെൽഡിംഗ് ഷോപ്പും ഉണ്ട്. അമ്മ, അച്ഛൻ, രണ്ട് സഹോദരികൾ. സഹോദരികൾ മാരീഡാണ്. കണ്ണൂരാണ് സ്ഥലം. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വാട്സപ്പിലേക്ക് എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് എന്ന സീരിയൽ സംഖ്യ കൂടി ചേർത്ത് അയയ്ക്കുക. നിങ്ങൾ തരുന്ന ഫോൺ നമ്പർ ഡയറക്റ്റ് വീഡിയോയിൽ കൊടുത്തിരുന്നു രണ്ട് ദിവസം മുൻപ് വരെ. പക്ഷേ ഫോൺ നമ്പർ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യരുത് എന്ന് YouTube ഇൻ്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് വീഡിയോയിൽ ഫോൺ നമ്പർ ഷെയർ ചെയ്യാതെ എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങളുടെ ആവശ്യം ഷെയർ ചെയ്യാൻ പറഞ്ഞത്. അപ്പം അങ്ങനെയാകുമ്പോൾ എനിക്ക് നേരിട്ട് ആ ഡീറ്റെയിൽസ് തരികയും ചെയ്യാം, ഫോൺ നമ്പർ തരികയും ചെയ്യാം. ആവശ്യമുള്ളവർ നേരിട്ട് വാട്സപ്പ് വഴി എന്നെ കോൺടാക്റ്റ് ചെയ്യുക. സീരിയൽ നമ്പർ അടക്കം പേരും കൂടി ചേർത്തിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന പ്രതീക്ഷയോടുകൂടി മാക്സിമം ഷെയർ ചെയ്യുക. ഒരുപാട് പേരുകളിലേക്ക് ഇത് എത്തട്ടെ. അവരുടെ ജീവിതത്തിലും ഈ ഒരു matrimony രീതി അവർക്കതൊരു ദൈവാനുഗ്രഹമായി വന്ന് ഭവിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഷെയർ ചെയ്യുമെന്ന് ഹൃദയം നിറഞ്ഞ നന്ദി എല്ലാവർക്കും.